നാല് ടോപ്പ് അഞ്ഞൂറ്.
നാല് ടോപ്പ് അഞ്ഞൂറ്, രണ്ട് ടോപ്പ് അഞ്ഞൂറ്,
നാല് പലാസ.
നാല് പലാസ അഞ്ഞൂറ് റുപ്യ, നാല് ലെഗിന അഞ്ഞൂറ്, നാല്
നാല് ലഗിന. നാല്
നല്ല short top, crop top, T top, tank top.
ആ തേരാ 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 നാല് ടോപ്പ് അഞ്ഞൂറ്.
നാല് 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 ടോപ്പ് അഞ്ഞൂറ്, രണ്ട് ടോപ്പ് അഞ്ഞൂറ്, നാല് പലാസ അഞ്ഞൂറ്, നാല് ലെഗിന അഞ്ഞൂറ്, നാല് ഷോർട്ട് അഞ്ഞൂറ്,
രണ്ടെണ്ണം അഞ്ഞൂറ്. നാലെണ്ണം. നാല് ആ കേറി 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 നോക്കി.
നാല് ടോപ്പ്, നാല് ടോപ്പ്, നാല് ടോപ്പ്.
ടോപ്പി ടോപ്പി.
നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിലെ ഒരു ടോപ്പ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഷോപ്പിലാണ് ഇപ്പോൾ ഇത്. ഇവരിവിടെ ഓഫറിലാണ് ഇപ്പോൾ ഡ്രസ്സ് കൊടുക്കുന്നത്. അതായത് സ്ത്രീകളുടെ ടോപ്പ് നാലെണ്ണം അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ഇവർ വിൽക്കുന്നത്. ഇത് സീസണിലാണ് ഇവർ ഓഫർ ഇങ്ങനെ വെച്ച് വിൽക്കുന്നതെന്നാണ് ഇവർ പറയണത്. നാല് ടോപ്പിന് അഞ്ഞൂറ് രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. ഇത് ന്യൂ ഇയർ, ക്രിസ്മസ്, ന്യൂ ഇയറിന്റെ ലാസ്റ്റ് വരെ അവസാനിക്കുന്നവരെ ഈ കച്ചവടം ഇവിടെ ഉണ്ടാവുന്ന അവർ പറയുന്നത്. Top studio.
നാല് ടോപ്പ് അഞ്ഞൂറ്, രണ്ട് ടോപ്പ് അഞ്ഞൂറ്, നാല് ടോപ്പ് അഞ്ഞൂറ്, രണ്ട് ടോപ്പ് അഞ്ഞൂറ്, നാല് ടോപ്പ്, നാല് ടോപ്പ്, നാല് ടോപ്പ് അഞ്ഞൂറ്.
നാലെണ്ണം നാലെണ്ണം അഞ്ഞൂറ്. നാല് രണ്ടെണ്ണം അഞ്ഞൂറ്. നാല്.
നിങ്ങൾ നാലിന് അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് എന്താ ഇപ്പൊ ലാഭം ഉണ്ടതില്?
നാലെണ്ണം ലാഭമോ?
ആ,
നമുക്ക് ലാഭമില്ല, ഞങ്ങൾ നഷ്ടമാണ്.
നിങ്ങൾ നഷ്ടത്തിൽ കൊടുക്ക്,
നിങ്ങൾ നൂറ്റി അമ്പത് വെച്ചിട്ട് ഞങ്ങൾ നൂറ് രൂപ വെച്ച് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാണ്. എന്താ പഴയ സ്റ്റോക്ക് ആയതുകൊണ്ടാ?
പഴയ സ്റ്റോക്ക് ഒന്നല്ല, പുതിയത് തന്നെ.
ടോപ്പ്, നാല് ടോപ്പ്, നാല്
പുതിയ സ്റ്റോക്ക് തന്നെ
ആ, നിങ്ങളെ സന്തോഷമില്ല, നമ്മളെ സന്തോഷം.
ആണോ? ഇത് ഡെയിലി ഉണ്ടോ അങ്ങനെ കച്ചവടം?
ഡെയിലി ഉണ്ടാവും.
ഡെയിലി ഉണ്ടോ?
ടൈമിലാ കൂടുതൽ.
സീസണില് സീസൺ എന്ന് പറയുമ്പോ ആ, ആ, അതായത് പെരുന്നാള്, ഓണം
സീസണിൽ കൂടും. ഓ, വിഷു, പെരുന്നാള്, ക്രിസ്മസ്, ന്യൂ ഇയർ കൂടും.
ടോപ്പ് അഞ്ഞൂറ്, രണ്ട് ടോപ്പ് അഞ്ഞൂറ്.
അല്ലാതെ ഡെയിലി ഇല്ല.
ഡെയിലി കുറവ്.
ഡെയിലി ഇല്ല. അപ്പൊ ഇത് എത്ര ദിവസം ഉണ്ടാവും ഈ ഓഫർ?
ഇത് ന്യൂ ഇയർ വരുന്നവരുണ്ടോ?
ന്യൂ ഇയർ വരുന്നത് ഒരു ടോപ്പ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഷോപ്പിലാണ് ഇപ്പൊ ഇത്. ഇവരിവിടെ ഓഫറിലാണ് ഇപ്പൊ ഡ്രസ്സ് കൊടുക്കുന്നത്. അതായത് സ്ത്രീകളുടെ ടോപ്പ് നാലെണ്ണം അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ഇവര് വിൽക്കുന്നത്.
വലൂത് വലൂതായിട്ട്
ഇത് സീസണിലാണ് ഇവര് ഓഫർ ഇങ്ങനെ വെച്ച് വിൽക്കുന്നതെന്നാണ് ഇവര് പറയണത്. നാല് ടോപ്പിന് അഞ്ഞൂറ് രൂപയാണ് ഇവര് വാങ്ങിക്കുന്നത്.